നമസ്തേ ഏട്ടാ. എപ്പോഴും ജയേഷേട്ടൻ എപ്പോഴും പറയും, ആ, പിന്നെ ഉം, കൊളംബസ് കല്യാണം കഴിക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുമായിരുന്നില്ല. എപ്പോഴും നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, നിങ്ങൾ എങ്ങോട്ടാ പോണേ, നിങ്ങൾ എന്ത് കണ്ടുപിടിക്കാൻ പോണു എന്നൊക്കെ പറയുമ്പോൾ കൊളംബസ് ശരിക്കും ചിരിച്ചിട്ട് ഞാൻ എന്തായാലും പോണില്ല എന്ന് ദേഷ്യപ്പെട്ടിട്ട് തിരിച്ചു വന്നിട്ട് വീട്ടിലിരിക്കും എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എനിക്കറിയാൻ കൗതുകമുള്ള ഒരു ഒരു മാറ്റർ എന്ന് പറഞ്ഞാൽ, കല്യാണം കഴിച്ചു കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സമയത്താണ് മുരുക ഭഗവാന്റെ ദർശനങ്ങൾ കൂടുതലായിട്ട് വരുന്നതും നമ്മൾ ഇത്തരം ഒരു ആശയത്തിലേക്ക് വഴിതിരിഞ്ഞ് പോകുന്നതും. അപ്പം അതിനെ ചേച്ചി എങ്ങനെയാണ് അതിനെ അക്സെപ്റ്റ് ചെയ്തത്?
അല്ല, ജീവിതത്തിൽ ചില ഭാഗ്യങ്ങളുണ്ടല്ലോ, അത്ര ഭാഗ്യമാണ് എൻ്റെ വൈഫ്. ഉറപ്പായിട്ടും അതങ്ങനെയാണ്. ഇല്ലെങ്കിൽ എൻ്റെ യാത്രകളൊക്കെ വീട്ടിൽ നിന്ന് പോയി വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന യാത്രകളാണ്.
ഉം.
അത് എന്ത് യാത്രയായാലും ഭഗവാന്റെ ഡ്യൂട്ടി ആയിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലേക്കുള്ള യാത്രകളാണ് ശരി, ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാത്രകളായാലും തിരിച്ച് വീട്ടിലേക്ക് എത്തണ യാത്രകളാണ്. അപ്പോൾ ഇറങ്ങുമ്പോഴും തിരിച്ച് കയറി വരുമ്പോഴും മനസ്സമാധാനം ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല.
ഉം. ഉം. അതെ.
അപ്പോൾ അത് ഒരിക്കലും അതിനെ കുറിച്ച് അതിലിടപെടാണ്ട് എൻ്റെ ഡ്യൂട്ടിക്ക്, ഭഗവാന്റെ ഡ്യൂട്ടിക്ക് എന്നെ ഫ്രീ ആയിട്ട് വിട്ടു തരുന്ന ഒരാളെ തന്നെ ഭഗവാന്റെ അടുത്ത് എത്തിച്ചു.
ഉം.
അതിൻ്റെ ഒരു മനോഹാരിതയുണ്ട്.
അതെ അതെ അതെ. നം ഉം.
പക്ഷെ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ പക്ഷേ
പക്ക കുടുംബസ്ഥനാണ്.
അതാണ് അതാണ് എന്ത് ഡ്യൂട്ടി ചെയ്യുമ്പോൾ ആ ഡ്യൂട്ടിയിൽ പൂർണ്ണമായിട്ട് ഇരിക്കുക എന്നുള്ളൊരു കാര്യം, എന്ത് ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായിരിക്കുക.
ആ, ഗൃഹനാഥൻ മാത്രം. ആ. ഉം. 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 ഉം.
അതാണ് ഭഗവാൻ എനിക്ക് നൽകിയ ഒരു അനുഗ്രഹം.
ഉം. ഉം.
അപ്പോൾ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ പൂർണ്ണമായും കുടുംബസ്ഥനാണ്, ഡ്യൂട്ടി ചെയ്യുമ്പോൾ പൂർണ്ണമായും ഭക്തനാണ്.
ഉം. അല്ല, ഈ ആദ്യത്തെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? ഇങ്ങനത്തെ ഇങ്ങനത്തെ വിഷൻസ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് ഇന്നതുപോലെ ചെയ്യണമെന്നാണ് ഇങ്ങനെ ഉം, വരുന്നത്, അപ്പം എന്താ ചെയ്യണ്ടേ? ഒ- ഒരു ഡിസ്കഷൻ ഉണ്ടാവുമല്ലോ ഭാര്യയും ഭർത്താവും ആകുമ്പം അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ വരുമല്ലോ. അപ്പം എ- എങ്ങനെയായിരുന്നു ചേച്ചിയുടെ ആദ്യത്തെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു?
നോർമലായിരുന്നു എപ്പോഴും.
ഉം.
എന്താ, ജിത ജിത എന്നാണ് ഞാൻ വിളിക്കുന്നത്, ഷാമിലി എന്നാണ് പേര്.
ഉം. അതെ അതെ.
എപ്പോഴും കൂടുതൽ ആഹ്ലാദിക്കുക കൂടുതൽ, പക്ഷെ അങ്ങനത്തെ ഒരു പ്രകൃതമല്ല, എല്ലാം ഒരു സാധാരണ നോർമൽ.
ഉം. ഉം. ഉം.
ഇപ്പൊ എന്ത് ചെയ്തു വന്ന് മറ്റേ മുമ്പ് ഞാൻ പന്ത് കളിയിൽ പറയാറുണ്ട്, ഇറ്റലിയിലൊക്കെ കളിച്ചിട്ട് മൾഡീനി കോച്ചായിരിക്കുമ്പോൾ ചെറിയ ടീമുകൾ ഗോൾ അടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചാൽ ആൾ തിരിഞ്ഞു നോക്കില്ല.
ഉം. ഉം. ആ. ആ.
അവരെ കളിക്കാരെ കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ച ആൾ മെയിൻ ചെയ്യില്ല കോച്ച്, അത്രയ്ക്ക് എത്തിയിട്ട് പോകാന്നുള്ള രീതിയിൽ ആളങ്ങനെയാ.
ആ. ആ. അത് ശരി. ആ. ആ. ഉം. ഉം. അത് ശരി.
അതായത് കൂടുതൽ അവിടെ കാണുന്ന ഒരാളാണ്.
എല്ലാത്തിനും ഒരു സമചിത്തതയോട് കൂടിയിട്ട് കാണുന്ന.
അപ്പൊ കൂടുതൽ അപ്പൊ അതിലേക്ക് കൂടുതൽ ഇറങ്ങി ചെന്നിട്ടൊന്നുമില്ല.
ഉം.
ഓക്കെ ചെയ്തോളൂ, അത്രേ ഉള്ളൂ.
ഉം. അത്രയാണ്. അല്ല, നമ്മുടെ ഋഷിമാരുടെ ഭാരതത്തിന്റെ ഒരു പാരമ്പര്യം നോക്കുമ്പോൾ എല്ലാ ഋഷിമാർക്കും പത്നിമാരുണ്ട്, ഭാര്യാസമേതരായിട്ടാണ്. നമുക്ക് ഏഹ്, വിവാഹ ജീവിതം എന്നുള്ളത് നമുക്ക് ഈ കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. എല്ലാത്തിൻ്റെയും എന്താ പറയുക, ഒരു കാണിച്ചു കൊടുക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് വേണം എന്നാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട് എപ്പോഴും യജമാനന്റെ സ്ഥാനത്ത്, അതായത് യാഗങ്ങൾക്ക് യജമാനന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രയും തന്നെ യജമാനത്തിക്കും ഉണ്ട്, യജമാനന്റെ ഭാര്യയ്ക്കും ഉണ്ട്. അപ്പൊ ചേച്ചിയും അത് വന്ന് എല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ, ആ വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ട് വന്നിട്ട് എല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
അല്ല, അതൊരു നമ്മളൊരു ഡ്യൂട്ടി ഏൽപ്പിക്കുമ്പോൾ അത് ഭംഗിയായി ചെയ്യാന്നുള്ളൊരു കർത്തവ്യബോധം ഉള്ളത് കൊണ്ടാണത്.
ഉം.
എന്തെങ്കിലും ഇരിക്കണം, ഒന്നിരിക്കണു, ചെയ്തു പോകണം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞാൽ പോയി നേരെ വീട്ടിലേക്ക് പോയിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം.
കാര്യങ്ങളിലേക്ക് പോകുന്നു.
അത്രേ ഉള്ളൂ.
ആ.
അതായത് കൂടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൂടുതൽ ഇൻവോൾവ്മെന്റോ കൂടുതൽ ഒന്നുമില്ല, അത് ചെയ്യണം.
ആ. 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 ആ.
ഓക്കെ.
ഒരു കൺസേൺ വരില്ലേ ഈ സാമ്പത്തിക കാര്യങ്ങളൊക്കെ വരുമ്പോ? നമ്മുടെ അടുത്തുനിന്ന് നമ്മുടെ വീട്ടിൽ നിന്നുള്ള കാശും ചിലപ്പോൾ ഏട്ടൻ്റെ ശമ്പളം ഇതൊക്കെ ഇതൊക്കെ ഇതിലേക്കൊക്കെ പോകുന്നുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതൊക്കെ എല്ലാം രണ്ട് എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ഓരോ നിയോഗ ഭഗവാൻ നിയോഗിക്കപ്പെടുന്ന ഓരോ കർത്തവ്യങ്ങളും ചെയ്തു തീർക്കാനായിട്ട് അതും ആവാറുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്നോ അങ്ങനത്തെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ? ഒരു കൺസേൺ വരാറുണ്ടോ എപ്പോഴും?
ഇപ്പൊ കയ്യിൽ നിന്ന് പോണില്ല, ഇപ്പൊ പോണില്ല.
ആ.
കാരണം ഇത്രയധികം ആൾക്കാർ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കണ കാരണം നമുക്ക് ഇപ്പൊ കയ്യിൽ നിന്ന് പോണില്ല.
ഉം. ആ. ഉം.
പക്ഷെ പോയിരുന്ന സമയങ്ങളുണ്ടായിരുന്നു തുടക്കകാലത്ത്.
അതെ. ഉം. ഉം.
ഞാൻ ആ ബുക്കിൽ എഴുതിയിട്ടുണ്ട്, ആ ചൈനയിലേക്ക് പോകുമ്പോൾ ഞാൻ അമ്പത്തയ്യായിരം രൂപ അമ്പതിനായിരം രൂപ പി എഫ് എന്ന് ലോൺ എടുത്തിട്ടാണ് പോണത്.
ഒരു ഭയം വരുമല്ലോ അപ്പൊ. ഉം. ഉം. ലോൺ എടുത്ത്. ഉം.
അതേപോലെ കാശ് അന്നൊക്കെ ഭയങ്കര ടൈറ്റുള്ള സമയത്ത് കാശ് കയ്യിൽ നിന്ന് കടം മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ പോണ സമയമുണ്ടായിരുന്നു.
ഉം. ഉം.
രണ്ടായിരത്തി പതിനഞ്ചിലൊരു പരിപാടി നടത്തിയിട്ട് കാശില്ലാണ്ട് ഞാൻ വട്ടി പലിശയ്ക്ക് രണ്ട് ലക്ഷം രൂപ മേടിച്ച് ആറായിരം രൂപ മാസം അന്ന് കൊടുക്കണം.
ഉം. എടുത്തിട്ടുണ്ട്. ഉം.
പലിശയ്ക്ക്, പലിശ മാത്രം.
ഉം. ഉം.
ആകെ എനിക്ക് അന്ന് നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ എൻ്റെ കയ്യിൽ ശമ്പളം കഴിഞ്ഞ് എടുത്താൽ കഴിഞ്ഞ് കിട്ടണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥകളൊക്കെ
ഉം.
ഉണ്ടായിരുന്ന, ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം.
അന്നും ആള് ചെയ്യരുതെന്ന് എൻ്റെ കൈ പിടിച്ചിട്ടില്ല.
ഉം.
ആ ഞാൻ ചെയ്യാതിരുന്നിട്ടുമില്ല.
ഉം.
അന്നും ഭഗവാൻ പറഞ്ഞത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി.
ഉം. ഉം.
അത് ഞാൻ ചെയ്തിരുന്നു.
ഉം.
അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും തടസ്സപ്പെടുത്താൻ ആൾ വന്നിട്ടില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ടുള്ള അനുഗ്രഹങ്ങളാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി സത്യസന്ധ ആത്മാർത്ഥ ചെയ്താൽ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഇത്.
<chuckles> എന്തുകൊണ്ടായിരിക്കും ഭഗവാൻ ഇത്തരത്തിലൊരു നിയോഗം രജത്തേട്ടനിലേക്ക് തന്നെ കൊണ്ടുവന്നത്? ഇവിടെ ഇത്രയും കോടിക്കണക്കിന് മനുഷ്യന്മാരുണ്ട്. അപ്പം നമ്മുടെ എന്തെങ്കിലും ഒരു പൂർവ്വ ചരിത്രം, ഞാൻ ഇങ്ങനെ ഇപ്പം മനസ്സിലാക്കുന്നത് എന്തോ ഒരു ഒരു സിദ്ധത സിദ്ധ പാരമ്പര്യത്തിലോ മറ്റോ പെടുന്ന ഒരാൾ തന്നെയാണ് രജത്തേട്ടനെന്ന്. അത് ചില ഇപ്പം ഒരു ഒരുപാട് പേര് വന്നിട്ട് ദൈവമാണെന്നോ അല്ലെങ്കിൽ ഞാൻ മനുഷ്യ ദൈവം ഇങ്ങനെയുള്ള യാതൊരു കോൺസെപ്റ്റ്സും രജിത്തേട്ടൻ പറയാറുമില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാറുമില്ല. നമ്മൾ തന്നെ വന്ന് നമസ്കരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ നമസ്കരിക്കുമ്പോൾ ഒരു അനിയത്തി ഏട്ടനെ നമസ്കരിക്കുന്നു എന്നുള്ള ഭാവത്തിൽ ഏട്ടൻ അതിനെ സമ്മതിക്കുന്നു. അല്ലാണ്ട് വേറെ ആൾക്കാരൊന്നും വന്നിട്ട് കാല് കുമ്പിടാനൊന്നും ഏട്ടൻ സമ്മതിക്കാറുമില്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും കഴിഞ്ഞ ജന്മത്തെ ഞാൻ എന്തോ കഴിഞ്ഞ ജന്മത്തെ എന്തോ പുണ്യത്തിന്റെ ഒരു ഫലമാണ്, അല്ലെങ്കിൽ എന്തോ ഒരു സിദ്ധ പരമ്പരയോ സിദ്ധയോഗികളോ എന്തൊക്കെയോ ആയിരുന്ന ഒരാളുടെ ഒരു പുനർജന്മമായിട്ട് അങ്ങനെ എന്തെങ്കിലും രജിത്തേട്ടന് സ്വയം ഫീൽ ചെയ്യാറുണ്ടോ?
ഇതിൽ രണ്ട് മൂന്ന് കാര്യം പറയാ വെച്ചാൽ, ഒന്ന് ഒന്ന് കാൽക്കലെ ആൾക്കാർ വന്നു വീണത് എനിക്ക് ഒരിക്കലും യോജിപ്പില്ലാത്തതാണ്. കാരണം ഒരാൾ ഒരാളെക്കാട്ടിലും വലുതുമല്ല കീഴല്ലെന്ന് വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഭഗവാൻ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചു, ആ ഡ്യൂട്ടി ചെയ്യണം, അതിനപ്പുറം എനിക്കൊരു മഹത്വം എനിക്കില്ല. അത് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയുള്ള ആളാണ്. ഭഗവാൻ ആ ഡ്യൂട്ടി ഏൽപ്പിച്ചില്ലെങ്കിൽ ഞാനൊരു സാധാരണ ആളാണ്. ആ ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യണോണ്ടാണ് എന്നെ നിങ്ങൾ ബഹുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നെ ബഹുമാനിക്കേണ്ട ഒരു കഴിവും എനിക്കില്ല. അപ്പൊ അതെനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ കാൽക്കൽ ഒരാൾ വന്ന് വീഴാൻ ഞാൻ സമ്മതിക്കാറില്ല. പിന്നെ വന്ന് ചെയ്യും, അതൊന്നും നിവൃത്തിയില്ല, എത്ര പറഞ്ഞാലും ചെയ്യാം. പക്ഷെ ഞാൻ എപ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരാളാണ്. ഇന്നലെ തന്നെ നമ്മൾ അവിടുത്തെ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ കണ്ടു, എൻ്റെ നടുക്കിൽ എൻ്റെ വലിയൊരു കസേര, ചുറ്റൊക്കെ സാധാരണ. ഞാൻ അപ്പം ഒന്ന് മാറ്റാൻ പറഞ്ഞു ആ കസേര, ബാക്കിയുള്ള ഇരിക്കുന്ന സാധാരണ കസേര മതി. പൂ അതേപോലെ നടന്ന് നമ്മൾ സ്വീകരിച്ചോണ്ട് പോകുമ്പോൾ പൂവിടും ആൾക്കാർ. ഞാൻ വിലക്കാറുണ്ട് പൂവിടും, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാറ്. കാരണം അതൊക്കെ ഇടുമ്പോൾ നമ്മൾ വേറൊരാളായിട്ട് മാറും. അപ്പൊ ആ നടുക്കിൽ അങ്ങനത്തെ വലിയ രാജകീയ കസേരയിൽ ഞാൻ ഇരിക്കുന്നു, ബാക്കിയുള്ളവർ മറ്റേ കസേരയിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ നടന്നു വരുന്ന സ്ഥലത്ത് പൂവ്, ഞാൻ വേറൊരാളായി മാറും. ആ വേറെ ആളായി മാറാനുള്ളൊരു ക്വാളിറ്റി എനിക്കില്ല, അത് എനിക്കറിയാം. ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യണോണ്ട് മാത്രമാണ് ഇതൊക്കെ നടക്കണത്. അപ്പൊ അത് ചെയ്യാനായിട്ട് അപ്പുറം ഇപ്പുറം എൻ്റെ മാനസികാവസ്ഥ അത്ര മനസ്സിലാവുന്ന അറിയില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ ബോസ് ഭഗവാൻ പറയണു, ആ ഡ്യൂട്ടി ഞാൻ ചെയ്യണം, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇല്ല. പിന്നെ നേരത്തെ ചോദിച്ച എൻ്റെ പൂർവ്വജന്മം, അത് ഞാൻ അന്വേഷിക്കാറില്ല. കാരണം അത് അതിന് പ്രസക്തി ഇല്ല. ഭഗവാൻ ഡ്യൂട്ടി ചെയ്യാൻ പറയണു, ആ ഡ്യൂട്ടി ചെയ്യണു. അതിനപ്പുറം എനിക്ക് ഇന്ന ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഭഗവാൻ എന്നെ തിരഞ്ഞെടുത്തത്, ഞാൻ ഇത്ര കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്, മുൻ ജന്മത്തിൽ ചെയ്തുകൊണ്ടാണ് ഭഗവാൻ ഈ ജന്മത്തിൽ ഇതൊക്കെ ഞാൻ ഇതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കിട്ടിയത് ചെയ്യുക. വലിയൊരു കാര്യം ഭഗവാനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിന് നൂറ് ശതമാനം നീതി പുലർത്തുക, ആത്മാർത്ഥമായിട്ട് ചെയ്തു പോവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും എൻ്റെ പൂർവ്വ കണക്ഷനെ കുറിച്ച് ചിന്തിക്കുക ഒരു നിമിഷം പോലും ചിന്തിച്ചില്ല. ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്, അതിന് പ്രസക്തിയില്ല. അത് അതുകൊണ്ട് ഞാൻ ചിന്തിക്കാറില്ല. രണ്ട്, ഞാൻ എപ്പോഴും പറയണ്ടല്ലോ, ഒരു പ്രത്യേകത ഇല്ല എന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്കറിയാം, വേറെ ആരും പറഞ്ഞു തരണ്ട. ചിലർ പറയും എനിക്ക് മന്ത്രജാല, അത് അവർ പറഞ്ഞു തരണ്ട, എനിക്കറിയാം. വേറെ നീ പറയണ്ട, എനിക്കറിയാം. അപ്പൊ എനിക്കെൻ്റെ പരിമിതികൾ അറിയണ ഒരാളാണ്. അപ്പോൾ ആ പരിമിതികളിൽ ഭഗവാൻ ആകെ ഒരു ഗുണമുള്ളത് ഭഗവാൻ കുറച്ച് പണി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പണി വൃത്തിയായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതാണ് രണ്ട് കാര്യത്തിൽ ഭഗവാനെ ഇഷ്ടമുണ്ടോ, ഒന്ന് ആത്മാർത്ഥത, ഒന്ന് കഠിനാധ്വാനം. ഈ രണ്ട് ഞാൻ അന്നും ഇന്നും, അതായത് ഇന്ന് ഇത്രയധികം ജനലക്ഷങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമ്പോഴും ഒറ്റയ്ക്കായിരിക്കുമ്പോഴും ഒരേപോലെ ഈ പണി ചെയ്തിട്ടുണ്ട്. ആ അത് ഉണ്ട്.
ഈ പിന്നെ മുൻപൊന്നും എൽ എം ആർ കെ കുറിച്ചൊരു വിമർശന വിമർശനപരമായിട്ട് ഞാൻ ഒന്നും തന്നെ കേട്ടിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്യുവർലി നമ്മളുടെ ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല. നമ്മുടെ അക്കൗണ്ട്സ് ആണെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മളൊരാളിൽ നിന്നും ഒരു കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കുന്നില്ല. ഇന്നൊരു കാര്യം വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരുടെ കൂടുക എന്ന് പറയുന്നു, എല്ലാവരും അവരവരുടെ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്നു. പിന്നെ അങ്ങാണെങ്കിലും ഞാൻ ദൈവമാണെന്നോ എനിക്ക് എന്തെങ്കിലും ഒരു കഴിവുള്ളവനാണെന്നോ ഉള്ളൊരു ഭാവത്തിൽ അങ്ങ് ഒരിക്കലും പെരുമാറിയിട്ടുമില്ല. അങ്ങ് അങ്ങയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് രജതേട്ടൻ എന്ന് പറയുമ്പോൾ താങ്കളുടെ സിംപ്ലിസിറ്റിയാണ് ഞങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ അങ്ങയിലേക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും സത്യസന്ധവും അത്രയും സുതാര്യമായിട്ടും യാതൊരു അവകാശങ്ങളും ഇല്ലാതെ എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പടയാളി എങ്ങനെയാണോ ഒരു പോരാളി എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളായിട്ടും ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങേക്ക് ഈ വിമർശനങ്ങളൊക്കെ വരുമ്പോൾ വേദന തോന്നാറുണ്ടോ?
വിമർശനം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ലക്ഷങ്ങൾ നമ്മുടെ കൂടെ ഒരു രണ്ടോ മൂന്നോ പേരാണ് വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അതിനത്ര അതിന് ഗൗരവമില്ല. ആ പിന്നെ വിമർശിക്കേണ്ടവരെപ്പോഴും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടെത്തും. പിന്നെ പക്ഷെ അതൊക്കെ അവരുടെ സൈഡ്. പിന്നെ എല്ലാവരും എന്നെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ അത് അപൂർവ ആൾക്കാർക്ക് ദേഷ്യം ഇതായിരിക്കും. പക്ഷേ പറയുന്ന അവരൊരു മാറ്റർ ഉണ്ടല്ലോ, ആ കാര്യം അതിനെക്കുറിച്ച് മാത്രം ഞാൻ പറയാം.
ഉം, പറയുന്ന കാര്യം ഉം.
എന്നെ ചീത്ത പറയണോ, എന്നെ എന്ത് വെള്ളം വേണമെങ്കിൽ പറഞ്ഞോട്ടെ, അതൊരു വിഷയമല്ല.
ഉം. ഉം, ഉം, ഉം.
കാരണം അതൊരു പ്രസക്തി ഇല്ല അവർക്ക്.
ഉം.
എന്നെ ഇപ്പം ഞാനൊരു നമ്മളൊരു പബ്ലിക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ നാൽക്കവലയിൽ വെച്ച ഒരു പ്രതിമ പോലെയാണ്.
ഉം. ഉം.
പൂവിട്ട് വരണ പൂവിടാം, ആരതി മറ്റേ തുപ്പണവന് തുപ്പാം, ആരതി കാണിക്കണവന് ആരതി കാണിക്കാം.
ഉം.
അത് കഴിഞ്ഞു. പബ്ലിക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്റ്റാച്ചു ആണ്, ഒരു നാൽക്കവലയിൽ വെച്ച സ്റ്റാച്ചു ആണ്.
ഉം.
അപ്പോൾ നമ്മളോട് സ്നേഹമുള്ളവർ നമ്മൾ പൂവിടും, വെറുപ്പുള്ളവർ ചീത്ത പറയും, ബഹുമാനമുള്ളവർ ആരതി കാണിക്കും. അതങ്ങനെ നടക്കും. അത് അത് ഇതായിട്ടൊരു ബന്ധമില്ല. പക്ഷെ വസ്തുതകൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് മാത്രം നമുക്ക് സംസാരിക്കാം.
ഉം.
എന്നെ എന്ത് വെള്ളം വേണമെങ്കിൽ പറഞ്ഞോട്ടെ. പക്ഷെ വസ്തുതകൾ എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് പറയുന്നത്? നമ്മുടെ മുരുകനെ പ്രാർത്ഥിക്കണം, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല,
രണ്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അതിൽ വല്ല തെറ്റുണ്ടോ?
ഇല്ല.
ഇനി എനിക്ക് മുരുകവാൻ ദർശനം തന്നിട്ട് ഞാൻ ആൾക്കാരെ കൂട്ടി ചെയ്യണം, അതിൽ വിശ്വാസമില്ല, ആയിക്കോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യം.
ഉം. ഉം. ഉം.
പക്ഷെ കുറച്ചാൾക്കാർ ഒരു സ്ഥലത്ത് ഒരു മൂലയിലിരുന്നിട്ട് നമ്മുടെ രാജ്യം നന്നാവണം എന്ന് പ്രാർത്ഥിക്കണോണ്ട് ആർക്കവിടെ പ്രശ്നം ആ പ്രശ്നം ഉണ്ടാവണ കാര്യമില്ല.
ഉം. ഉം. ഇല്ല, ഒരു പ്രശ്നവുമില്ല.
നമ്മൾ ബോംബ് വയ്ക്കാനൊന്നല്ല പോണത്.
ഉം. ഉം.
നമ്മൾ കുറേ പേര് ഇരുന്നിട്ട് നമ്മുടെ ഭാരതം നന്നാവണം, മുരുകനെ കാത്തുകൊള്ളണേ, രാജ്യത്തെ കാത്തുകൊള്ളണേ ഇങ്ങനെ പറയണ ആർക്ക് പ്രശ്നം?
ഉം. ഉം.
അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്.
ഉം. അതെ, രാഷ്ട്രത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു.
ആ എങ്ങനെ ഇഷ്ട നിൽക്കണ പ്രശ്നമാണ്.
ഉം.
മറ്റേത് യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ലാത്തത് എന്നെ തെറി പറഞ്ഞില്ല, അത് വിട്ടോ, അത് വേറെ വിഷയം.
ഉം. ഉം. ഉം.
പക്ഷെ അത് പ്രശ്നമുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്, അത് അവരാണ് ചികിത്സിക്കേണ്ടത്, അത് ഞാനല്ല ചെയ്യേണ്ടത്.
ഉം. ഉം.
പക്ഷെ അതിലൊരു ഒരു കാര്യം കൂടി പറയണത്, നമ്മൾ പറയുന്ന അടുത്ത പോയിന്റ് സാമ്പത്തികം. നേരത്തെ പറഞ്ഞു, ഈ സാമ്പത്തികം നമുക്ക് നമ്മുടെ ഒരു സിസ്റ്റം എങ്ങനെയാണ് അതും കൂടി പറഞ്ഞാൽ ചെയ്യാം. നമ്മൾ ആസ്ട്രേലിയയിൽ ഞാൻ പോയപ്പോൾ മാതാ മൃതാനന്ദ ഭക്തർ നടത്തുന്ന ഒരു ഹോട്ടലിനെ പറ്റി ഞാൻ താഴത്തെ മുകളിൽ കയറിയില്ല, ഹോട്ടലിനെ പറ്റി. ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കവിടെ ചെല്ലാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള കാശ് അതിലിടാം. ഒരു മസാല, ഒരാൾ കയറണം, ഒരു മസാല ദോശ കഴിക്കണം, നൂറ് രൂപയാണ് മസാല ദോശയ്ക്ക് പുറത്തര വേണ്ടിയാണ്. അപ്പോൾ അയാൾ പറയാം നല്ല മസാല നൂറ് രൂപ ഇടാന്ന് പറഞ്ഞാൽ നൂറ് രൂപ ഇടാം. ഇത് ഭക്ഷണം കഴിച്ചു. ഒരാൾ പറയും കുറച്ച് നല്ല രസമുണ്ടല്ലോ, ഇരുന്നൂറ് ഇരുന്നോട്ടെ, ഇരുന്നൂറ് ഇടാം. ഇനി ഒരാളുടെ കയ്യിൽ കാശില്ല, ഒരു അമ്പത് രൂപ എൻ്റെ കയ്യിലുള്ളൂ, അമ്പത് രൂപ ഇടാം, പിന്നെ അമ്പത് രൂപ കൊടുക്കാം എന്ന് പറഞ്ഞാൽ അതും ഇടാം.
ഉം.
ഒരാൾ കഴിച്ചിട്ട് ഒന്നും മിണ്ടാണ്ട് ഇറങ്ങി പോവാ.
ഉം.
വേറൊരാൾ വന്നിട്ട് ഇത്രയും നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യില്ല, ഒരു അയ്യായിരം ഇരിക്കട്ടെ വെച്ചാൽ അതും ഇടാം.
ആ.
ഇതാണ് എല്ലാം മാർക്കറ്റ് സിസ്റ്റം.
ആ.
നമ്മൾ ഈ ഡ്യൂട്ടി ചെയ്യണു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സഹായങ്ങൾ ചെയ്യാം.
ഉം. ഉം.
കാരണം നമുക്കൊരു യാഗം നടത്തണമെങ്കിൽ ഒരു പരിപാടി നടത്തുമ്പോൾ മേക്ക് സെറ്റുകാരന് വാടക കൊടുക്കണ്ടേ, അല്ല അവൻ്റെ പണിയല്ലേ അത്, അല്ലാണ്ട് പന്തലുകാരന് കാശ് കൊടുക്കണ്ടേ, പൂജാരിമാർ വന്ന പണി, ഇവർ കാശ് വേണമെങ്കിൽ തെറ്റ് പറയാൻ പറ്റും, അവരുടെ ഉപജീവനാണത്.
ലക്ഷങ്ങൾ ചെലവ്. തീർച്ചയായിട്ടും. അതെ അതെ അതെ. തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ അവർക്ക് ഹോളുകാരന് കാശ് കൊടുക്കണ്ടേ, അപ്പം കുപ്പിവെള്ളം മേടിച്ചിട്ട് അവർക്ക് കാശ് കൊടുക്കണ്ടേ, ഭക്ഷണത്തിന് കാശ് കൊടുക്കണ്ടേ, പലചരക്ക് കാശ് കൊടുക്കണ്ടേ.
ആ. ഭക്ഷണം. തീർച്ചയായിട്ടും.
ഇതൊന്നും ആരും ഫ്രീ ആയി, ആ ക്ലീനിങ് സ്റ്റാഫ് ഇതൊന്നും ആരും ഫ്രീ ആയിട്ട് തരില്ലല്ലോ.
ക്ലീനിങ് സ്റ്റാഫ്.
അവർ ഫ്രീ ആയി തരാനും പറയാൻ പറ്റില്ല, അതൊക്കെ അവരുടെ ഉപജീവന മാർഗ്ഗം.
അതെ. ഉം.
അപ്പം ഇവർക്കൊക്കെ കാശ് കൊടുക്കാൻ ആവശ്യമുണ്ട്, അതിന് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റണ ഒരു സഹായം.
ഉം. ഉം. ഉം.
അപ്പം ഈ നേരത്തെ ബോക്സിൽ മറ്റേ ഹോട്ടലിൽ ഇടണ പോലെ അവരവർക്ക് പറ്റണത് ഇടും, ചിലവർ പറ്റി ഇടൂല.
ഉം. ഉം.
പക്ഷെ നമ്മൾ പരിപാടിക്ക് വരുന്ന ഒരാളുടെ നിന്നും നിങ്ങൾ കാശ് തന്നിട്ടാണോ വരണേന്ന് ചോദിക്കാറില്ല.
ഉം. ഉം. ഉം.
ഒരാളും നിങ്ങളുടെ ടിക്കറ്റ്, അവർ പരിപാടിക്ക് വരുന്ന ഒരാളോടും ടിക്കറ്റ് നിങ്ങൾ ടിക്കറ്റ് ഉണ്ടോ, നിങ്ങൾ കാശ് കൊടുത്തിട്ടുള്ള റെസീറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാറില്ല.
ഉം. ഉം.
എല്ലാവരും നമ്മൾ എല്ലാവരെയും ഉള്ളിൽ കയറ്റിയിരുത്താറുണ്ട്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാറുണ്ട്, എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ട് ഏറ്റവും സന്തോഷത്തോടു കൂടി ഒരു വിവേചനവും നമ്മളവിടെ കാശ് തന്നവനോ തരാത്തവനോ ഇല്ല.
ക്യു ആർ കോഡ്സ് ഒന്നും നമുക്കില്ല. ഉം. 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 ചെയ്യാറ് കാണിക്കാറില്ല.
ഇതിലും വലിയ സുതാര്യത ഏതാ?
അതെ.
കിട്ടിയ കാശിന് നമ്മൾ ഇതടക്കി ഓഡിറ്റ് ചെയ്യുന്നുണ്ട്, ടാക്സ് അടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിലും വലിയ സുതാര്യത ഏതാ? അപ്പോൾ പുറത്തുനിന്നിട്ട് കയ്യും കാലും കാണിക്കാം, വസ്തുതയിലേക്ക് വരാ വരാൻ പറ്റില്ല.
അതെ. എത്തണം. ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
പുറത്തുനിന്ന് കൈ കാലും കാണിച്ച് എന്താണ് അത് എന്നെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ വസ്തുതയിലേക്ക് വരാൻ പറ്റില്ല.
ആ.
നമ്മൾ സുതാര്യമായിട്ട് ചെയ്യണം.
ഉം.
അത് ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാ?
രാജ്യത്തിന്.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതാർക്കാ വിഷമം?
അതെ.
അങ്ങനെ വിഷമമുള്ളവർക്കാണ് കുഴപ്പം, നമുക്കല്ല കുഴപ്പം.
ഉം.
പക്ഷെ അത് മനസ്സിലാക്കണത് കൊണ്ടാണ് നമ്മുടെ ആൾക്കാർ കൂടി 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 വരെ ബാബാ സഹായിച്ച് കൂടി കൂടി വരുന്നത്.
കൂടുന്ന ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൽ എം ആർ കെയോ രജത് കുമാറിനെയോ വിമർശിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് കാര്യങ്ങളിലെ സുതാര്യതയാണ്. ഒന്ന്, യാതൊരു അവകാശവാദങ്ങളോ ഞാൻ ദൈവമാണ് എന്നോ അദ്ദേഹം ഒരിടത്തും പറയുന്നില്ല. രണ്ട്, എൽ എം ആർ കെയുടെ അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ഈ ഒരു സിസ്റ്റത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിർബന്ധിതമായിട്ടുള്ള പണപ്പിരിവുകളോ ക്യു ആർ കോഡ് കാണിച്ച് കാശ് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറയുന്ന പരിപാടിയോ ഇതൊന്നും നമുക്കില്ല. മനുഷ്യാധ്വാനത്തിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും ഈ കാലത്ത് കാശ് കൊടുത്താൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ വിമർശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ, ഞാൻ എന്ന് പറയുന്നത് എല്ലാം അനുഭവിച്ചതിന് ശേഷം മനസ്സിലാക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പുസ്തകമുണ്ട് യുഗപ്പിറവിക്ക് മുന്നിൽ, അല്ലേ?
ആ പുസ്തകം നിങ്ങൾ വായിക്കണം. വായിക്കുമ്പോൾ L M R K എന്താണ് എന്ന് എന്നതിനെക്കാട്ടിലും ഭാരതം L M R K തുടങ്ങിയത് തൊട്ട് ഭാരതം ഇന്ന് എവിടെ നിൽക്കുന്നു, അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ മനസ്സിലാക്കിയതിന് ശേഷം എനിക്കറിയാം ഈ എഴുതുന്നവരും ഈ പറയുന്നവരും ഈ വിമർശിക്കുന്നവരും കളിയാക്കുന്നവരും ഒക്കെ തീർച്ചയായിട്ടും ആദ്യത്തെ സീറ്റ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഏറ്റവും ആദ്യം ഓടി വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.